പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം എന്താണെന്നറിയോ? ദാരിദ്ര്യം. അതെ, ഈ ദാരിദ്ര്യം നിങ്ങളുടെ മനസ്സിനാണ്. ദാരിദ്ര്യം മാറ്റണമെങ്കിൽ ആദ്യം മാറ്റേണ്ടത് നമ്മുടെ മനസ്സിലെ ചിന്താഗതികളാണ്. ആരുടെയും കുത്തകയല്ല സമ്പന്നത എന്ന് പറയുന്നത്, സന്തോഷമെന്ന് പറയുന്നത്, അഭിവൃദ്ധി എന്ന് പറയുന്നത്. അത് ആർക്കും നേടാനാകും. പക്ഷേ നമ്മുടെ തലയ്ക്കകത്തുള്ള സംവിധാനം, അവിടെയാണ് ദാരിദ്ര്യവും അല്ലെങ്കിൽ അധോഗതിയും പുരോഗതിയും എല്ലാം ഇരിക്കുന്നത്. ചില ആനച്ചങ്ങല പോലെയാണ്. പലരും പറയും, ഞാൻ ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്, പ്രയത്നിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുന്നു, പക്ഷേ അതിന് ആനുപാതികമായി എനിക്ക് വേണ്ട റിസൾട്ട് കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ഒരുപാട് ദാരിദ്ര്യവും ദുരന്തങ്ങളും മൊത്തം ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് അവർ കാരണമാണ്, ഇവർ കാരണമാണ്, ആ സാഹചര്യമാണ്. ഇതെല്ലാം നമ്മൾ മറ്റു സാഹചര്യങ്ങളിൽ കുറ്റപ്പെടുത്തി പോരുന്നുണ്ട്. സത്യത്തിൽ ഈ ദാരിദ്ര്യം ഇരിക്കുന്നത് നമ്മുടെ തലയിലാണ്, നമ്മുടെ ചിന്താഗതിയിലാണ്, നിങ്ങളുടെ മനസ്സിലാണ്. അതങ്ങന്നെങ്കിൽ മാത്രമേ എല്ലാ വിധത്തിലുള്ള ദാരിദ്ര്യവും മാറുള്ളൂ. ദാരിദ്ര്യം എന്ന് പറയുമ്പം നമ്മൾ ആദ്യം മനസ്സിലേക്ക് വരുന്നത് സമ്പത്തൊന്നുമില്ലാതെ ശുഷ്കിച്ച് ഉണങ്ങി ഉള്ള ഒരു ശരീരവും കുത്തഴിഞ്ഞ ഒരു ജീവിതവും ഒക്കെയാണ് നമ്മുടെ മനസ്സിലെ ഫസ്റ്റ് ഫേസിൽ വരുന്നത്. പക്ഷേ ദാരിദ്ര്യം എല്ലാ തലത്തിലും, സ്നേഹമില്ലായ്മ ഒരു ദാരിദ്ര്യമാണ് ലഭിക്കാതെ വരുന്നത്. നല്ല കുടുംബ ബന്ധങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത ദാരിദ്ര്യം തന്നെയാണ്. അല്ലെങ്കിൽ മറ്റ് സോഷ്യലായിട്ടുള്ള പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഇടപെടാൻ പറ്റാതെ വരുന്നൊരു ദാരിദ്ര്യമാണ്. ചുരുക്കം പറഞ്ഞാൽ ഒരു മനുഷ്യന് അനുവദനീയമായിട്ടുള്ള സാധിക്കാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സാധിക്കാൻ പറ്റുന്നില്ല, അതിനെപ്പറ്റിയുള്ള ആഗ്രഹമുണ്ട്. ആ സംഗതി, ആ ഒരു കാലഘട്ടം, ആ ഒരു മാനസികാവസ്ഥയാണ് ദാരിദ്ര്യം. സമ്പത്ത് കൊണ്ട് മാത്രമല്ല, ചിലർക്ക് സമ്പത്ത് ഒരുപാടുണ്ട്, ആരോഗ്യത്തിന് ദാരിദ്ര്യം, ഇത് രോഗം വരുമോ വരുമോ എന്നുള്ള ഭയം, അതൊരു ദാരിദ്ര്യമാണ്. ചിലർക്ക് ഒരുപാട് ആൾക്കാരുണ്ട്, പക്ഷെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നു, അതൊരു ദാരിദ്ര്യമാണ്. ചിലർക്ക് ഒറ്റയ്ക്കാണ്, ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാൻ ഒറ്റയ്ക്കാണല്ലോ ആണല്ലോ എന്നുള്ള ഓർത്തുള്ള ദാരിദ്ര്യം. അപ്പം ഇങ്ങനെ ദാരിദ്ര്യം എല്ലാം സംഭവിക്കുന്നത് നമ്മുടെ തലയ്ക്കുള്ളിലാണ്. ഇതിൻ്റെ എല്ലാം കാരണം ഒരു ബിലീഫ് സിസ്റ്റം നമ്മളിൽ മോൾഡായിട്ടുണ്ട്. ആനച്ചങ്ങല എന്ന് പറയും.
ആനയൊന്ന് ആലോചിച്ച് നോക്കിക്കോളൂ, അതിൻ്റെ കാലിൽ ബന്ധിച്ചിരിക്കുന്ന ഒരു ചെറിയ തൊടലുണ്ട്. അത് തൊട്ടടുത്തുള്ള ചെറിയൊരു മരത്തിലായിരിക്കും കെട്ടിയിരിക്കുക. ഈ ആനയ്ക്ക് കാലൊന്ന് ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ ആ ചങ്ങല പൊട്ടിക്കാൻ സാധിക്കില്ലേ? പക്ഷേ പൊട്ടിക്കില്ലത്. കാരണം അവൻ്റെ തലയിൽ കയറ്റി വെച്ചിട്ടുണ്ട് ചെറുപ്പം മുതലേ എന്ത്, ഈ ഇത് ഭയങ്കര ബലമുള്ളതാണ് ഈ ചങ്ങല. കുഞ്ഞിലേ മുതൽ കുഞ്ഞിലേ അവന് പൊട്ടിക്കാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് ചങ്ങലയിട്ട് കൊളുത്തിയിട്ടിരിക്കുന്നിടത്ത് വലിച്ചാൽ വരില്ലായിരുന്നു. അത് സ്ഥിരം ഇങ്ങനെ അത് മനസ്സിലാക്കിയപ്പോൾ അവൻ്റെ തലച്ചോറിലെ ന്യൂറോ ട്രാൻസ്മിറ്റർ ട്രാക്കിങ് വീണു, എനിക്ക് ഈ ചങ്ങല പൊട്ടിക്കാൻ പറ്റില്ല. അപ്പം എവിടെയാ സംഗതി ഇരിക്കുന്നത്? അവൻ്റെ ആരോഗ്യം ഇരിക്കുന്നത് തലയ്ക്കകത്തല്ലേ. ആ ഒരു ഏരിയയിൽ അവനെ അങ്ങനെ ടൈംഡാക്കിയിട്ടു, ഒരു കംഫർട്ട് സോണിനകത്താക്കി. അതുകൊണ്ടോ ബുദ്ധിയെ മരവിപ്പിച്ച് കളഞ്ഞു. അതുകൊണ്ട് വലുതായപ്പോഴും വലിയ ഈ പത്ത് ചങ്ങല പൊട്ടിക്കാനുള്ള ആരോഗ്യം ഉണ്ടായിട്ട് ചെറിയൊരു ചങ്ങല പൊട്ടിക്കാൻ ആനയ്ക്ക് പറ്റാതിരുന്നത് അവൻ്റെ തലച്ചോറിൽ അങ്ങനെ ആയിപ്പോയതാണ്, ആക്കിയതാണ്. ഇതേപോലെ നമ്മുടെ തലച്ചോറിൽ മനസ്സിൽ ദാരിദ്ര്യത്തെ ആക്കി വെച്ചിരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മറ്റെന്തുണ്ടെന്ന് പറഞ്ഞാലും അത് പൊട്ടിക്കാൻ പറ്റില്ല. ആ ചങ്ങല പൊട്ടിച്ച് പുറത്ത് കിടക്കാൻ പറ്റില്ല. ഇതിന് പല ഘടകങ്ങളുണ്ട്. നമ്മൾ ജനിച്ചു വളർന്നു വന്ന സാഹചര്യങ്ങൾ അന്നുണ്ടായിരുന്നിരിക്കാം, അന്നൊക്കെ കണ്ടതും കേട്ടതും, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞിട്ടുള്ളതും കഥകളിലൂടെയൊക്കെ കേട്ടതുമൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലൊരു മോൾഡ് ചെയ്ത് വെച്ചിരിക്കുക, എന്നെ കൊണ്ടൊന്നും കൊള്ളില്ല. അല്ല, ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ സമ്പത്തെന്ന് പറയുന്നത് നേടുന്നത് എന്തൊക്കെയോ ചില കുഴപ്പമാണ്, ദുഷ്ടന്മാരാണ്, അധമ മാർഗങ്ങളിലൂടെയാണ് സമ്പത്തൊക്കെ ഉണ്ടാക്കിയവരെ നമ്മൾ സിനിമയിലൊക്കെ കണ്ടിരിക്കുന്നത്, അതുകൊണ്ട് അതെന്തോ ചീത്ത വസ്തുവാണ് എന്നുള്ള ഒരു ബിലീഫ് സിസ്റ്റം ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങൾ എത്ര കഠിനാധ്വാനം ചെയ്തെന്ന് പറഞ്ഞാലും സമ്പത്ത് വരില്ല. അതോടൊപ്പം തന്നെയാണ് പല ബന്ധങ്ങളും, പല റിലേഷൻ്റെ ദാരിദ്ര്യം ഉണ്ടെങ്കിലോ നമ്മളത് ഉള്ളിൽ അനുഭവിച്ചിരിക്കുന്നതോ കേട്ടതൊക്കെ വേറെ രീതിയിലാണ്. അപ്പോൾ ഇതിനെ ഇങ്ങനെ നമ്മൾ കണക്കാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരിക്കലും ഈ ചങ്ങല പൊട്ടിച്ച് പുറത്ത് വരാത്രത്തോളം കാലം നമ്മൾ പുറത്ത് വരില്ല. അപ്പോൾ ദാരിദ്ര്യം ഇരിക്കുന്നത് പുറത്തല്ല, നമ്മുടെ ഉള്ളിലാണ്. ചിന്തിക്കാൻ, സ്വപ്നങ്ങൾ കാണാൻ പത്ത് പൈസ മുടക്കിയില്ലല്ലോ, ഫ്രീ ആയിട്ട് കാണാൻ പറ്റുന്നില്ല സ്വപ്നങ്ങൾ. ആ കാണുന്ന സ്വപ്നങ്ങളെ എന്തിനാണ് നമ്മൾ ചുരുക്കി വെക്കുന്നത്? വിശാലമായിട്ട് കാണരുത്, വലുതായിട്ട് കാണരുത്. അതിന് പിശുക്ക് കാണിക്കേണ്ട ആവശ്യമില്ല. എല്ലാത്തിനും ഈ പിശുക്ക് കാണിക്കുമ്പോഴും സംഭവിക്കുന്നു, നമ്മുടെ മൈൻഡ് സെറ്റും പിശുക്കായി പോകും. എന്തിനേയും വലുതായി ചിന്തിക്കാൻ പറ്റണം, വലുതായി കാണാൻ പറ്റണം ഉള്ളിൽ. ആ കാഴ്ചയാണ് നാളെ ഒരു പരിധി വരെ നമ്മളെ ഉയർത്തുന്നത്. ഞാനിത് പറയുമ്പോൾ ഓർക്കുന്ന ഒരു സന്ദർഭം പറയാം. കുട്ടിക്കാലം മുതൽ നമ്മുടെ ഉള്ളിലേക്ക് കണ്ടതും കേട്ടതുമാണ് ഉള്ളിൽ പിടിക്കുന്നതും ഭാവിയിലായിത്തീരുന്നതും. ഒരു അച്ഛൻ്റെയും മകൻ്റെയും കഥയാണ്, മറ്റൊന്നുമല്ല. ഒരു വലിയൊരു സ്റ്റാർ ഹോട്ടലിലെ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്നു അച്ഛൻ. അച്ഛൻ്റെ ആദ്യകാലം മുതലുള്ള ജോലി ഇതാണ്. ഈ അച്ഛനൊരു മകനുണ്ടായിരുന്നു. ഈ കുട്ടി ചെറുപ്പം മുതൽ അവൻ എൽ കെ ജി തൊട്ട് എന്താ ചെയ്യുന്നത്, യു കെ ജിയിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ അവധി ദിവസങ്ങളിൽ അച്ഛനോടൊപ്പം ഈ ഹോട്ടലിൽ പോവും. ആ സെക്യൂരിറ്റിയുടെ ക്യാബിനിൽ ബൂത്തിലിരിക്കും. അപ്പോൾ അവിടെ വലിയ വലിയ ആൾക്കാരൊക്കെ വരുന്നുണ്ട്, വലിയ business മീറ്റിങ്ങുകളൊക്കെ നടക്കാറുണ്ട്.
അതൊക്കെ ഈ മോൻ കാണാറുണ്ട്. അപ്പം വലിയ വലിയ കാറൊക്കെ വരുമ്പോൾ അച്ഛൻ ചെന്ന് ഗേറ്റ് തുറന്നു കൊടുക്കുന്നു, അവർ പോകുമ്പോൾ സല്യൂട്ട് അടിക്കുന്നു, പിന്നെ അവിടെയുള്ള ജോലികളൊക്കെ ചെയ്യുന്നു. അപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അച്ഛനോടൊപ്പം ഈ അവധി ദിവസങ്ങൾക്ക് സ്കൂളില്ലാത്തപ്പം ഈ കുട്ടിയും ഈ ഹോട്ടലിലോട്ട് പോകും, അച്ഛനോടൊപ്പം ഇരിക്കും, ഇതൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ ആയിട്ട്. അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു അവന്. ഇത് കാണും, വലിയ വലിയ ആൾക്കാർ വരുന്നു, അവർ പോകുന്നു, വലിയ വലിയ ആഡംബര കാറിൽ വരുന്നു, ഭയങ്കര ആഘോഷങ്ങളിലൊക്കെ പങ്കെടുത്ത് പോകുന്നു. അവൻ കാണുന്ന അവൾക്ക് റിച്ച്നെസ്സാണ്. ഇവർ താമസിക്കുന്ന ചെറിയൊരു വീടാണ്, ഈ പറയുന്ന ദാരിദ്ര്യവും കാര്യങ്ങളും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇവൻ ചെറുപ്പം മുതൽ കാണുന്ന മുഴുവൻ കൂടുതൽ വലിയ വലിയ ആൾക്കാരെയും ആ സംവിധാനങ്ങളൊക്കെ കാണുകയും കേൾക്കുകയും. അപ്പോൾ ഇടയ്ക്കൊക്കെ ആ സ്റ്റാർ ഹോട്ടലിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. വലിയൊരു എൻവയോൺമെൻറ്റ് അവൻ്റെ തലയിലോട്ട് കയറുകയാണ്. അങ്ങനെ കാലങ്ങൾ കടന്നു. മകൻ സാമാന്യ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് ഒരു എം ബി എ ഒക്കെ പഠിച്ചു കഴിഞ്ഞ് വിദേശത്തേക്ക് പോവുകയാണ്. ഒരവസരം കിട്ടി. അവിടെ വലിയൊരു കമ്പനിയുടെ എക്സിക്യൂട്ടീവായി. അങ്ങനെ അവൻ പല ലോക രാജ്യങ്ങളിലും ആ കമ്പനിയുടെ പ്രതിനിധിയായിട്ട് ഫ്ലൈറ്റിൽ സഞ്ചരിക്കാൻ തുടങ്ങുന്നു. വലിയ വലിയ പൊസിഷനായി, ആൾക്കാരൊക്കെയായി. ഇദ്ദേഹം ഒരു മൾട്ടി മില്യണറായി മാറുകയാണ്. അപ്പോഴും അച്ഛൻ പ്രായാധിക്യത്തിൽ എത്തപ്പെട്ടു. ഈ ഹോട്ടലിൽ സീനിയർ സെക്യൂരിറ്റി ഓഫീസറായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം മകൻ പറഞ്ഞു, അച്ഛൻ ഇനി ജോലിക്ക് പോകണ്ട, അതെനിക്ക് നാണക്കേടാണ്, അച്ഛൻ വീട്ടിലിരുന്നാൽ മതി, ഇപ്പം എനിക്ക് ഇത്രയും പൊസിഷനൊക്കെ ഇല്ലേ. അച്ഛൻ മനസ്സിലാ മനസ്സിലോ ശരി, അതൊക്കെ കുഴപ്പമില്ല, പക്ഷെ എന്നാലും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ചെയ്യുമ്പോഴാണ് എനിക്ക് സംതൃപ്തിയെ കിട്ടാറുള്ള മോനെ. ഏ അച്ഛൻ എന്ത് ചെയ്തിട്ടെന്ത് കാര്യം, അച്ഛൻ അന്നും സെക്യൂരിറ്റി ആയിട്ട് പണിയെടുക്കുന്നു, ഇന്നും സെക്യൂരിറ്റി ആയിട്ട് പണിയെടുക്കുന്നു. ഇപ്പം എൻ്റെ അവസ്ഥ കണ്ടോ, ഇപ്പം ഞാൻ എവിടെ നിൽക്കുന്നു? എൻ്റെ നാല് അയലോകത്തെത്താൻ അച്ഛന് പറ്റില്ല, ഞാൻ അത്രത്തോളം വലുതായില്ലേ, അച്ഛൻ്റെ കൺമുന്നിലല്ലേ. അപ്പോൾ അച്ഛൻ അതിനുവേണ്ടി എന്താ ചെയ്തത്? എൻ്റെ അധ്വാനത്തിലൂടെ അല്ലേ ഞാൻ അവിടെ എത്തിയത് എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പുച്ചിരി പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ കണ്ണിൽ നോക്കി പറഞ്ഞു, മോനെ, ഞാൻ നിനക്ക് ചെയ്തത് എന്താണെന്നറിയാമോ? നീ വളർന്നു വന്നപ്പോൾ മുതൽ നിൻ്റെ മനസ്സിനെ വലുതായി കാണിക്കാൻ, വലുതാകാൻ നിന്നെ ഞാൻ കൂട്ടിക്കൊണ്ട് ഹോട്ടലിൽ കൊണ്ടിരുത്തിയത് അതൊക്കെ കണ്ട് മനസ്സിലാക്കാനാണ്, അകം വലുതാക്കാനാണ്. ഞാൻ നിനക്ക് നൽകിയ ഏറ്റവും വലിയ ഗിഫ്റ്റും അത് തന്നെയാണ്. ആ ചെറുപ്പത്തിൽ വിശാലമായൊരു മനസ്സ് സൃഷ്ടിക്കാൻ വേണ്ട സാഹചര്യം ഒരുക്കിയപ്പം അതിൻ്റെ ആ ഒരു പച്ചയിലാണ്, ആ ഒരു ശ്രേഷ്ഠതയിലാണ് നിൻ്റെ മനസ്സ് വലുതായി നീ ലോകം മുഴുവൻ നീ സഞ്ചരിക്കുന്ന ആളായി മാറിയത്. അങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ കാട്ടിത്തന്നതുകൊണ്ടും ആ സാഹചര്യം കാട്ടിത്തന്നതുകൊണ്ടുമാണ്. ഇത് പറഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ ആ മകൻ്റെ കണ്ണ് നിറഞ്ഞു എന്നുള്ളതാണ്. സത്യത്തിൽ അതായിരുന്നു ഏറ്റവും വലിയ എഡ്യൂക്കേഷൻ, ഏറ്റവും വലിയ വിദ്യാഭ്യാസം ആ പിതാവ് മകന് കൊടുത്തത്. ഓർക്കുക, ചെറുപ്പം മുതൽ നമ്മുടെ ഉള്ളിലേക്ക് സന്നിവേശിപ്പിക്കപ്പെടുന്ന, ആര ആരാലും സന്നിവേശിപ്പിക്കപ്പെടുന്നതോ അല്ലെങ്കിൽ സ്വയമായി സന്നിവേശിപ്പിക്കപ്പെടുന്നതോ വിശാലമായ സംഗതികൾ തലയ്ക്കുള്ളിലാണെങ്കിൽ അവിടെയാണ് വികാസം പ്രാപിക്കുന്നത്. അത് നിങ്ങൾ എവിടെ പിറന്നു എന്നുള്ളതോ ആരുടെ മകനായി പിറന്നു എന്നുള്ളതോ എന്തെല്ലാം കുറവുകളുണ്ട് എന്നുള്ളതോ ഒന്നും ഇവിടെ ബാധകമല്ല. നിങ്ങളെന്താണോ നിങ്ങളുടെ ഉള്ളിൽ വിശാലമായി കൊണ്ട് നടക്കുന്നത് അതാണ് ഈ ലോകത്ത് ഇവിടെ ഒരിക്കൽ മാത്രം വന്നിരിക്കുന്ന ഈ ലോകത്തിൽ ഓരോരുത്തരെയും അധോഗതിയിലേക്കും പരോഗതിയിലേക്കും എത്തുന്നത്.
അപ്പോൾ പുരോഗതിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ദാരിദ്ര്യം അകത്ത് കിടക്കുന്നതിനെ എടുത്ത് കളയുക. ഇനി മുതൽ തിങ്കിങ് ബിഗ്. അതിനാണല്ലോ പലപ്പോഴും നമ്മുടെ ഈ ഒരു ചാനലിലൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുകയും അത് മനസ്സിലാക്കുകയും അതനുസരിച്ച് പ്രവർത്തിച്ച് എത്രയോ ആൾക്കാരാണ് ഇന്ന് വലിയ തലങ്ങളിലേക്ക്, ജീവിത സംവിധാനങ്ങളിലേക്ക്, അല്ലെങ്കിൽ സമാധാനത്തിലേക്ക്, ശാന്തിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പലരുടെയും അവസ്ഥയും മറിച്ചല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.